അറുപത് വർഷങ്ങൾക്ക് മുമ്പ് അതിക്രൂരമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സുമതിയുടെ ഓർമ്മകൾ ഇപ്പോഴും കാറ്റിനൊപ്പം ഒഴുകുന്ന ആ വളവിലേക്ക് ഒരു യാത്ര. സുമതി വളവ് സിനിമ റിലീസായതിനു ശേഷം തൊട്ട് വീട്ടുകാർക്ക് ഒരേ നിർബന്ധം, സുമതി വളവിൽ പോകണമെന്ന്. ഈ പറഞ്ഞ ലൊക്കേഷൻ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് കേട്ടോ. പലപ്പോഴും ആ റൂട്ട് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് കൃത്യമായി ഈ വളവ് എവിടെയാണെന്ന് അറിയത്തില്ല. മോളുടെയും വൈഫിൻ്റെയും നിർബന്ധപ്രകാരം ഞങ്ങൾ കുറച്ച് വൈകിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതായത് ഒരു ഏകദേശം ഏഴ് എട്ട് മണി അടുപ്പിച്ചായി കാണും. മോൾക്ക് സുമതി വളവിനെക്കുറിച്ച് ഒരുപാട് കെട്ടുകഥകൾ മുമ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പോകാൻ വേണ്ടി മോളാണ് ആദ്യമേ നിർബന്ധം പിടിച്ചത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത്യാവശ്യം നല്ലൊരു മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോകെ പോകെ ചെറിയൊരു ചാറ്റൽ മഴയായിട്ട് മാറിയത്. ഇറങ്ങി കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ മോള് ചോദിക്കുന്നു, ഇത്രയും വെട്ടവും വെളിച്ചമുള്ള ഈ വള സുമതി വളവിനെയാണോ ആൾക്കാർ പേടിക്കുന്നത്? ഇവിടെ ഇത്രയും പേടിക്കാൻ എന്തായിരിക്കുന്നേ എന്ന് പറഞ്ഞ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞങ്ങളടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ലൊക്കേഷൻ എത്താറായതോടുകൂടി മോക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വന്നു തുടങ്ങി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അപ്പോൾ അവിടുത്തെ പുറത്തെ പ്രകൃതി ഒരുപാട് മാറി മാറുന്നൊരവസ്ഥയിലോട്ടെത്തി. പുറത്തെ ആംബിയൻസ് ഒക്കെ അങ്ങ് മാറി തുടങ്ങി. നല്ല വെട്ടത്തിൽ നിന്ന് പെട്ടെന്ന് പ്രകാശം നേർത്ത് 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 ചെറിയൊരു പൊട്ടായി വരുന്ന അവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്തെ അറുപത് വോൾട്ട് ബൾബിൻ്റെ പ്രകാശം. ആൾക്കാരെങ്ങും റോഡിലില്ല, വേറെ വണ്ടികളൊന്നും ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നില്ല. അങ്ങനെയുള്ളൊരവസ്ഥ വന്നപ്പോഴത്തേക്കും മോക്കാകെ പേടിയായി. തിരിച്ചു പോകാൻ വാപ്പോ തിരിച്ചു പോകാൻ വാപ്പോ എന്നുള്ള നിലവിളിയായി പിന്നെ വണ്ടിക്കകത്ത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ദാ ഈ കാണുന്ന ജംഗ്ഷനിൽ വലിയൊരു ഹൈമാസ് ലൈറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ തൊട്ടടുത്തതായിട്ടാണ് ഈ പാലം വരുന്നത്. ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞിട്ട് ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാലം തൊട്ട് പിന്നെ അങ്ങോട്ട് വെട്ടമില്ല. വളരെ വിജനമായ ഒരവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഈ കെട്ടുകഥകളും ബാക്കിയൊക്കെ കേട്ടിട്ട് വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഇവിടെ വരുമ്പോഴേക്കും വരുമ്പോഴേക്കും ഒരുപാട് പേടി തോന്നും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികളൊക്കെ വളരെ കുറച്ചാണ്. ഞങ്ങൾ പോയപ്പോൾ പിന്നെയും വണ്ടികളുണ്ടായിരുന്നു. കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ അവസ്ഥ കുറച്ചുകൂടെ അറിയാൻ പറ്റും. വണ്ടികൾ കാണാനില്ലാത്തൊരവസ്ഥയാണ് അവിടെ. രണ്ട് സൈഡിലും വെട്ടമെന്ന് പറഞ്ഞ സാധനമില്ല, വീടുകളില്ല, മൊത്തം ഒരു കാട് ഏരിയയാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞിട്ടില്ലേ, ഈ കെട്ടുകഥകളൊക്കെ കേട്ടിട്ട് വരുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ പേടി തോന്നി ഈ സ്ഥലത്ത്. ഇവിടേക്ക് കാൽനട യാത്രക്കാരായിട്ട് ആരും പോകത്തില്ല. പോകുന്നവർക്ക് അത്യാവശ്യം മനക്കെട്ടി ഉണ്ടെങ്കിലേ പോകാൻ പറ്റുന്നുള്ളത് പറ്റത്തുള്ളൂ എന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഈ റോഡിൽ കൂടി പോകുന്ന ആർക്കായാലും ഈ സ്ഥലത്തിൻ്റെ പരിതാപകരമായ അവസ്ഥയെ കണ്ടു കഴിഞ്ഞാൽ പേടി തോന്നും. പ്രത്യേകിച്ച് വെളിച്ചമൊന്നുമില്ലാത്തത് കൊണ്ടും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചുറ്റുപാടും നടക്കുന്ന ഈ ഭയപ്പെടുത്തുന്ന പ്രചരണങ്ങൾ കൂടിയാകുമ്പോൾ പറയാനുണ്ടോ? അത് ഞാൻ വണ്ടിക്കകത്തിരുന്ന് എൻ്റെ മോളിൽ നിന്ന് തന്നെ അനുഭവിച്ചറിഞ്ഞതാണ്.
അത് കാരണമാണ് അവിടെ എത്തുമ്പോൾ ആക്സിഡൻസും വളരെ പേടിപ്പെടുത്തുന്ന രീതിയിലൊക്കെ ഉള്ള ഒരു തോന്നലൊക്കെ ഉണ്ടായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്. അതുപോലെ കുറച്ച് വളവും തിരിവും നല്ലതുപോലെ ഉള്ള ഏരിയയാണ്. അതുകൊണ്ട് ബൈക്കിലൊക്കെ പോകുന്നവർ പെട്ടെന്ന് തെന്നി വീഴാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ കാറ് ചില സമയങ്ങളിൽ അവിടെ എത്തുമ്പോൾ നിന്ന് പോകുന്നു എന്ന് ഒരുപാട് പേര് വാദിച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലൊരു പേടി വെച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ പേടി വെച്ചുകൊണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ
മനസ്സ് പതറിക്കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫാവും. അതിന് സുമതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അത് നമ്മളുടെ ഉള്ളിലുള്ള പേടി കാരണം ഉണ്ടാവുന്നതാണ്. നമുക്ക് ആ ഒരു തോന്നലില്ല, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല ധൈര്യവും അല്ലെന്നുണ്ടെങ്കിൽ ധൈര്യമല്ല, നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അവിടെ നോർമൽ കൂളായിട്ട് പോകാൻ പറ്റും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയ വിജനമാണ്, വനം ഏരിയ ആയിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് അവിടെ. അതുകൊണ്ട് തന്നെ അവിടെ ലൈറ്റുകളില്ല. നമുക്ക് നമ്മളുടെ ഗവൺമെൻറ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ പഞ്ചായത്തൊക്കെ ചിന്തി വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ടാണ് അവരിപ്പോഴും ആ ഒരു ഏരിയ ഇത്രയും പേടിപ്പെടുത്തുന്ന രീതിയിലാക്കി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല.
നിങ്ങളാ കാണുന്ന ലൈറ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളണം കേട്ടോ. അതോ എത്താറായിട്ടുണ്ട്, നോക്കിക്കോ.
നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ആ ഒരു ലൈറ്റ് ഇപ്പം നിങ്ങൾ കണ്ട ലൈറ്റ് ഓഫായിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർക്ക് പറയാം അത് സുമതി വന്നിട്ട് സുമതി ഉള്ളത് കൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി ഓഫായതാണെന്ന്. സത്യത്തിൽ അത് ടെക്നിക്കൽ എററോ അല്ലെന്നുണ്ടെങ്കിൽ ബൾബ് പീസായതോ എന്തെങ്കിലും ആവാം. അത് സുമതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ നമ്മളെ നാട്ടിൽ പറഞ്ഞുണ്ടാക്കുന്നത് അത് സുമതി വളവിൽ സുമതി ഉള്ളത് കൊണ്ട് അത് ലൈറ്റ് ഓഫായെന്നോ, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി എന്തെങ്കിലും മറിയുന്നുണ്ടെങ്കിൽ വണ്ടി മറിയാൻ കാരണം സുമതിയാണെന്നോ, വണ്ടി ഓഫായി പോകണമെന്നുണ്ടെങ്കിൽ അതും സുമതി കാണാൻ കാരണമെന്നോ, അങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് അതെല്ലാം സുമതിയുടെ മണ്ടയിലാണ് ഇടുന്നത്. നമ്മളുടെ ഗവൺമെൻറ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിലുള്ള ജനങ്ങൾ തന്നെ തീരുമാനിച്ച് അവിടെ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തി കഴിഞ്ഞാൽ മാറാവുന്നുള്ള പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അതാരും ചെയ്യുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടിടത്തോളം വെച്ചിട്ട് അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയാണ്. പക്ഷേ നാട്ടുകാരല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ കുറച്ച് പേര് പർപ്പസ്ഫുള്ളി അവിടെ ഉണ്ടാക്കുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് അവിടെ. അല്ലാതെ വേറെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും ഇല്ല അവിടെ.